അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാകുന്നു. നസീറ എന്ന് പറയുന്ന ഒരു ഉമ്മ ഒരു നായോട് ചെയ്ത ഒരു നന്മയായ പ്രവർത്തനം അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവുകയും ഒരുപാട് ആളുകൾ ആ ഉമ്മയ്ക്ക് വളരെയധികം ആ ഉമ്മയെ വളരെയധികം പ്രശംസിക്കുകയും ചെയ്യുന്നു. നമ്മളെല്ലാം കണ്ണു തുറന്ന് കാണേണ്ട ഒരു മനോഹരമായ ഒരു പ്രവണത. ഇന്ന് മനുഷ്യൻ മനുഷ്യനെ പോലും സ്നേഹിക്കുന്നില്ല അല്ലേ? നമ്മൾ കാണുന്നില്ലേ, സ്വന്തം മാതാപിതാക്കളെ പോലും മനുഷ്യർ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടാക്കപ്പെടുകയാണ്. അപ്പൊ മനുഷ്യൻ മനുഷ്യനെ പോലും സ്നേഹിക്കപ്പെടാത്ത ഒരു കാലഘട്ടം. ചുറ്റുപാട് നോക്കിയാൽ എത്ര അക്രമങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത് അല്ലേ? ഒരുപാട് അക്രമങ്ങൾ ഓരോ ദിവസവും നമ്മൾ പത്രങ്ങളിലൂടെ വായിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു നായെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് അതൊരു കരുണയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുന്നത് എന്താണ്? നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കരുണ നമ്മൾ വ്യാപിപ്പിക്കുക. നമുക്കറിയാം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാരുണ്യവും അതുപോലെ തന്നെ ഈ ലോകത്തുള്ള ഒരുപാട് പണ്ഡിതന്മാർ, സൂഫിയാക്കൾ, ഔലിയാക്കളുടെ കാരുണ്യവും കരുണയും ഒക്കെ എത്ര വലുതായിരുന്നു. നമുക്ക് ഒന്ന് രണ്ട് ചരിത്രങ്ങൾ നോക്കാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കൊരു ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. മുത്തുനബി തങ്ങൾ കരുണയുടെ കാരുണ്യത്തിന്റെ ഉദാഹരണമായി നമുക്ക് പറഞ്ഞു തരുകയാണ്. ദാഹിച്ചു വലഞ്ഞ ഒരു നായ്ക്ക് അള്ളാഹു റസൂൽ പറയുകയാണ്, ദാഹിച്ചു വലഞ്ഞ ഒരു നായ്ക്ക് തന്റെ ചെരുപ്പഴിച്ച് അതിൽ വെള്ളം കോരിയെടുത്ത് കൊടുത്ത ഒരു മനുഷ്യനെ അള്ളാഹു സ്വർഗത്തിൽ കടത്തി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പാപങ്ങളെല്ലാം പുറത്തിട്ട് അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗം കൊടുത്തു എന്നുള്ളത്. ഏത് പ്രവർത്തനം കൊണ്ടിട്ടാണ്? ഒരു നായ വിശന്ന് വലഞ്ഞ് മരുഭൂമിയിലൂടെ അലഞ്ഞപ്പോൾ തന്റെ ഷൂ ഊരി കിണറ്റിലിട്ട് അതിൽ നിന്ന് വെള്ളമെടുത്ത് ആ നായ്ക്ക് കൊടുത്ത ആ ഒരു കാരുണ്യം കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു കരുണയുടെ പ്രവർത്തനം കൊണ്ട് അദ്ദേഹത്തിന് അള്ളാഹു പുറത്തു കൊടുക്കുകയും സ്വർഗം നൽകുകയും ചെയ്യുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പഠിപ്പിക്കുകയാണ് അല്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളെ കണ്ടതാണ്, എല്ലാ ജീവജാലങ്ങളോടും നമ്മൾ കരുണ കാണിക്കണം. എന്നാൽ ഒരു സ്ത്രീ പൂച്ചയെ കെട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാതെ അത് മരണപ്പെട്ടു പോവുകയും ആ സ്ത്രീ നരകത്തിൽ പോവുകയും ചെയ്തതായി അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തരുകയാണ്. കാരണം ആ സ്ത്രീയിൽ കരുണ പറ്റിപ്പോയി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കണം. അസ്ഹാബുൽ കഹഫിന് കാവലിരുന്ന ഒരു നായുടെ ചരിത്രം നമുക്കറിയാം. ആ നായ സ്വർഗത്തിലുണ്ട് എന്നുള്ളതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ മഹത്തുക്കളായ ഔലിയാക്കളുടെ ചരിത്രം നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവർക്ക് ഈ ലോകത്ത് എത്രത്തോളം കരുണയുടെ പ്രവർത്തനങ്ങളാണ്, കാരുണ്യമാണ് മറ്റ് മനുഷ്യരോടായാലും മറ്റ് ജീവജാലങ്ങളോടായാലും അവർ ചെയ്തിരുന്നതിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം മഹാനായ റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു, റിഫായി ശേഖിനെ ശേഖ് റിഫായി റഹിമഹുല്ലാഹ് മഹാനവറുകൾ അറിയാത്ത ഈ ലോകത്ത് ആരുമില്ല. മഹാനവറുകളുടെ പ്രവർത്തനങ്ങളും കാരുണ്യങ്ങളും കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നതാണ്.
രോഗം പിടിച്ച് രോഗത്താൽ ഒരു നായ ശരീരം വർണ്ണമായി പൊട്ടിയൊലിച്ച് അതിന്റെ ദുർഗന്ധത്താൽ നാട്ടുകാർ കല്ലെടുത്ത് എറിഞ്ഞോടിച്ച ഒരു നായെ മഹാനായ റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു പുഴയിൽ കൊണ്ടുപോയി കുളിപ്പിക്കുകയും അതിനായി ഒരു കൂടാരം നിർമ്മിച്ചു അതിന് ഭക്ഷണവും മരുന്നും ഒക്കെ നൽകി 40 ദിവസം അതിനെ ശുശ്രൂഷിച്ചു വന്നപ്പോൾ ഒരു നായ ഇത്രത്തോളം ശുശ്രൂഷിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച നാട്ടുകാരോട് മഹാനായ റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അള്ളാഹുവിന്റെ അടുക്കൽ ഈ നായെ പറ്റി എന്റെ അടുക്കൽ അള്ളാഹു ചോദ്യം ചെയ്യുമോ എന്ന് ഞാൻ ഭയന്നു പോവുകയാണ്. ഈ നായ എന്റെ മുന്നിലൂടെ ഒരു രോഗിയായി പോയപ്പോൾ എന്റെ കരുണ വറ്റിപ്പോയോ, അല്ലെങ്കിൽ എനിക്ക് കരുണയില്ലാത്തവനായിപ്പോയോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ് എന്ന് മഹാനായ ശേഖ് റിഫായി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. മഹാനവറുകൾ അത്രയും കരുണയുള്ള ആളായിരുന്നു. കുഷ്ഠരോഗികളെ ചികിത്സിക്കുന്ന ആളായിരുന്നു മഹാനവറുകൾ. ഒരുപാട് രോഗികൾക്കും ഒരുപാട് പാവപ്പെട്ടവർക്കും നിരന്തരമായി എല്ലാ ദിവസവും ധാരാളം ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു. ഇതൊക്കെയാണ് ഔലിയാക്കളുടെ ചരിത്രങ്ങൾ. അവരുടെ കരുണ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെ മേലും അവരുടെ കരുണ വിശാലമായിരുന്നു. അപ്പൊ പറഞ്ഞു വന്നത്, ഇത് നല്ല ഒരു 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 കരുണ ആ ഉമ്മയിൽ നിന്നുണ്ടായെന്നാണ്. ഒരു ജീവിയുടെ ആ ഉമ്മാക്ക് ആ ഉമ്മയിൽ നിന്ന് കരുണ ഉണ്ടായെന്നാണ്. എല്ല് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ആ ജീവി മരിക്കാൻ വേണ്ടി പോകുമ്പോൾ പിടഞ്ഞു കിടക്കുന്ന ഒരു നായെ പെട്ടെന്ന് അതിന്റെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെ മരണത്തിന്റെ വക്കിൽ നിന്ന് തന്നെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റിയ ഉമ്മയെ തേടിയാണ് ആ നായ എത്തുന്നത്. കഴിഞ്ഞ ദിവസം തൊണ്ടയിൽ എല്ല് കുടുങ്ങി മരണത്തിന്റെ വക്കോളം എത്തിയ ഒരു നായയെ നസീറ എന്ന് പറയുന്ന ഒരു ഉമ്മ രക്ഷിച്ചിരുന്നു. തൊണ്ടയിൽ എല്ല് കുടുങ്ങിയിട്ട് വളരെ കഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നിരുന്ന ആ നായെ അതിന്റെ വായിൽ നിന്ന് ആ എല്ലെടുത്ത് അവർ ആ നായെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മളിത് പറഞ്ഞത് ഇന്ന് മനുഷ്യൻ മനുഷ്യനോട് പോലും കരുണ കാണിക്കപ്പെടാത്ത ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് എല്ലാവരോടും. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുന്നതാണ്. എല്ലാ ജീവജാലങ്ങളോടും എല്ലാ നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ വ്യക്തികളോടും എല്ലാ ജീവജാലങ്ങളോടും നമ്മൾ കരുണയോടുകൂടി പ്രവർത്തിക്കണം. അതാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവെ, നമ്മുടെ കരുണ പറ്റിപ്പോകരുത്. മഹാനായ റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഒരു കുഷ്ഠം പിടിച്ച പട്ടി എന്റെ അരികിലൂടെ കടന്നുപോയപ്പോൾ ഞാനതിനെ ശുശ്രൂഷിക്കാതിരുന്നാൽ എന്റെ കരുണ പറ്റിപ്പോയോ എന്ന് എന്റെ അള്ളാഹു എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? അതുകൊണ്ടാണ് ജനങ്ങളെ, ഞാൻ ഇതിന് ശുശ്രൂഷ നൽകി, നല്ല ഭക്ഷണം നൽകി, അതിന് പ്രത്യേക മരുന്ന് നൽകി, അതിന്റെ രോഗം ഞാൻ ശിഫയാക്കിയത് എന്ന് മഹാനായ റിഫായി ശേഖ് റഹിമഹുല്ലാഹ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ജീവിതങ്ങൾ എന്തരായിരുന്നു? അവരെയാണ് Muslim ലോകമെടുത്ത് നമ്മൾ ഉയർത്തി കാണിക്കുന്നത്. ഔലിയാക്കന്മാരുടെ നേതാവായി മഹാനവറുകളെയൊക്കെ Muslim ലോകം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവനും കരുണയുടെ കാരുണ്യത്തിന്റെ പ്രവർത്തനങ്ങളായിരുന്നു. അവർ ഈ ഭൂമിയിൽ അല്ലാഹു കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെ അവർ ചെയ്തുകൊണ്ടേയിരുന്നു. അവർ അള്ളാഹുവിനെ ആരാധിക്കുകയും ആ ആരാധനയിലൂടെ തന്നെ അവർ ഈ സമൂഹത്തിൽ എങ്ങനെ സഹജീവികളോട് നമ്മൾ പെരുമാറണമെന്നൊക്കെ അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവെ, പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളെയൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. നീ ധാരാളം കരുണയുള്ളവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ പടച്ചവനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.